സ്വകാര്യ ബസ് വ്യവസായവും തൊഴിലാളികളെയും സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് ജീവനക്കാരും ബസ് ഉടമകളും പ്രക്ഷോഭത്തിലേക്ക്. Private Bus Workers Union C I T U, Private Bus Operators Association എന്നിവരുടെ നേതൃത്വത്തിൽ ഏഴാം തീയതി രാവിലെ പത്തിന് കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ ധർണ നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
idukki ജില്ലയിലെ സ്വകാര്യ ബസ് മേഖലയിലെ തൊഴിലാളികളെ അതോടൊപ്പം തന്നെ ഉടമകളെയും ബാധിക്കുന്ന പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് idukki ജില്ലാ Motor and Mechanical Workers Union C I ടിയുവിൻ്റെയും bus operators അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ ഈ വരുന്ന ഒക്ടോബർ മാസം ഏഴാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് കട്ടപ്പന ബസ് സ്റ്റാൻഡിൽ ഉടമകളുടെയും തൊഴിലാളികളുടെയും നേതൃത്വത്തിൽ വലിയ ജനകീയ കൂട്ടായ്മയും അതോടൊപ്പം തന്നെ ധർണയും സംഘടിപ്പിക്കുകയാണ്. ഈ ധർണാ സമരം സി പി ഐ എമ്മിൻ്റെ idukki ജില്ലാ സെക്രട്ടറി സഖാവ് സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്യുകയും സർക്കാർ അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് ഈ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരമുണ്ടാക്കി ദീർഘദൂര സർവീസുകളുടെ പെർമിറ്റ് പുതുക്കുകയും കെ എസ് ആർ ടി സിയുടെ അനിയന്ത്രിതമായ കടന്നുകയറ്റവും മറ്റ് യാതൊരു സമയബന്ധ പാലിക്കാതെ സ്വകാര്യ ബസ്സുകളുടെ മുന്നിലും പിന്നിലും സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന തൊഴിലാളികളെ ഉടമകളെ ദ്രോഹിക്കുന്ന നിലപാടുകൾ പ്രതിഷേധിച്ചതുകൊണ്ടാണ് ഉടമകളുടെ സംഘടനകളുടെ നേതൃത്വത്തിലും തൊഴിലാളി സംഘടന നൽകിയ സി ഐ ടിയും ചേർന്നുകൊണ്ടുള്ള സംയുക്തമായ ഉപരോധ ജനകീയ കൂട്ടായ്മ ഏഴാം തീയതി നടത്തപ്പെടുന്നത്.
ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് കെ കെ തോമസ് മുഖ്യപ്രഭാഷണം നടത്തും. സി ഐ ടി യു ജില്ലാ secretary K S Mohanan, bus workers union ജില്ലാ president K M Babu, V R Saji, K M Thomas, K J Devasya, M C Biju തുടങ്ങിയവർ സംസാരിക്കും. ജില്ലയിലെ സ്വകാര്യ ബസ് വ്യവസായം ഗുരുതരമായ പ്രതിസന്ധി നേരിടുകയാണെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ഇതുമൂലം ഗ്രാമീണ മേഖലയിലെ ജനങ്ങൾ യാത്രാക്ലേശത്തിലാണ്. വിദ്യാർത്ഥികൾക്ക് യാത്രാ സൗകര്യവും കൺസെഷനും നിഷേധിക്കപ്പെടുന്നു. സ്വകാര്യ ബസ് വ്യവസായം സംരക്ഷിക്കുവാൻ അടിയന്തര നടപടി ഉണ്ടാകണമെന്ന് ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. കട്ടപ്പനയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ K J Devasya, K P Sumod, Aneesh Joseph, N G Rajan, Akhil, Shaji Scaria, K M Thomas എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.